ഹായ് കൂട്ടുകാരെ, welcome back to GANITHAM MADHURAM channel. കുറേ നാളായില്ലേ നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ട്. LSS USS വിജ്ഞാപനം വന്നു. പിന്നെ നിങ്ങളുടെ മുന്നിൽ എങ്ങനെയാ വരാതിരിക്കാൻ കഴിയുക? കുറച്ച് കൂട്ടുകാർ ചോദിച്ചു, ടീച്ചറെ ഒരു വീഡിയോ ചെയ്തിടുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. പിന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുകയും ചെയ്യാം. അത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. നമുക്കറിയാം, ഫെബ്രുവരി 28-ാം തീയതിയാണ് USS പരീക്ഷയും LSS പരീക്ഷയും നടക്കുന്നത്. USS പരീക്ഷ രാവിലെ 10:15 മുതൽ 12 മണി വരെയും, അതേസമയം ഉച്ച കഴിഞ്ഞിട്ടുമുണ്ട് എക്സാം, അത് 1:15 മുതൽ 3 മണി വരെയുമാണ്. പിന്നെ രാവിലെ 10:15 മുതൽ 12 മണി വരെ എന്ന് പറഞ്ഞു. പക്ഷെ 10:30 മുതൽ 12 മണി വരെയാണ്, 1.5 മണിക്കൂറാണ് നമുക്ക് എഴുതേണ്ടത്. 15 സമയം കൂൾ ഓഫ് ടൈമാണ്. അപ്പൊ 10:15 നിങ്ങൾക്ക് ചോദ്യങ്ങൾ കിട്ടും. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 1:15 കിട്ടും. പക്ഷെ 1:30 മുതൽക്ക് നിങ്ങൾക്ക് എഴുതി തുടങ്ങിയാൽ മതി. അതേപോലെ നിങ്ങൾ കൃത്യമായിട്ട് ചോദ്യങ്ങളൊക്കെ വായിച്ച് എല്ലാം മനസ്സിലാക്കാം. ഇതിന്റെ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് സമർപ്പിക്കണമല്ലോ. അത് 12-ാം തീയതി മുതൽ സ്കൂളുകാർ ചെയ്തോളും. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 22-ാം തീയതിയാണ്. അപ്പൊ അതും സ്കൂളുകാർ നോക്കിക്കോളും. പക്ഷെ ഇതിന് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ, തിരഞ്ഞെടുക്കാൻ മാനദണ്ഡങ്ങളുണ്ട്. നിങ്ങളെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അത് നിങ്ങളുടെ ടീച്ചേഴ്സ്, അതാത് ടീച്ചേഴ്സ് നിങ്ങളെ സെലക്ട് ചെയ്ത് തുടങ്ങിക്കോളും. ഞാനിപ്പോൾ വന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ തന്നെങ്കിലും നിങ്ങൾക്കൊന്ന് ചൂട് വരണമല്ലോ. അപ്പം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അപ്പം നോക്കുമ്പോൾ ക്രിസ്മസ് വെക്കേഷൻ നമ്മുടെ മുന്നിലുണ്ട്. എല്ലാവരും വിചാരിക്കും അടിച്ചു പൊളിക്കാമെന്ന്. ഞാൻ പറയുന്നത് നിങ്ങളുടെ അടിച്ചു പൊളിയൊക്കെ മാറ്റി വെക്കുക. ഇപ്പോഴേ നിങ്ങൾ തുടങ്ങാം. അതായത് 2 മാസമേ ഇനിയുള്ളൂ എക്സാമിന്. അപ്പം നിങ്ങൾ ഇപ്പോഴേ നോക്കിയാൽ നിങ്ങൾക്ക് ടെൻഷനില്ല. പിന്നെ മറ്റൊരു കാര്യം, കുറേ കൂട്ടുകാർ ചോദിച്ചു മുഴുവൻ പാഠഭാഗങ്ങൾ പഠിക്കണോ എന്ന്. മുഴുവൻ പാഠഭാഗങ്ങളും 7ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള മുഴുവൻ പാഠഭാഗങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കണം. കൂടാതെ 5ലെയും 6ലെയും അറിയേണ്ട മുഴുവൻ പഠന നേട്ടങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ 5, 6, 7 ക്ലാസ്സുകളിലെ ഫുൾ പാഠഭാഗങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പം നിങ്ങൾക്കറിയാലോ ഇനി അടിച്ചു പൊളിക്കാൻ സമയമുണ്ടോ? സമയമില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തോളാം. വെറുതെ ഇരുന്നാൽ ആരും നിങ്ങളുടെ അടുത്തേക്ക് USSO LSSO കൊണ്ട് തരില്ല. അധ്വാനിക്കുന്നവർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ പേപ്പർ 1 പേപ്പർ 2. പേപ്പർ 1-ൽ 50 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് 50 എഴുതാം. പക്ഷെ കിട്ടുന്നത് 45 പരമാവധി കിട്ടുള്ളൂ എന്ന് മാത്രം. അതേപോലെ പേപ്പർ 2-ൽ 55 ചോദ്യങ്ങളുണ്ട്. 55ഉം നിങ്ങൾക്ക് എഴുതാം. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നത് എത്ര മാർക്കേ ഉള്ളൂ? 45. അതായത് ആകെ 90 മാർക്ക് തന്നെ. അതിൻ്റെ 70% മാർക്ക് 63 മാർക്കാണ് ജയിക്കേണ്ടത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ചില കുട്ടികൾക്ക് ലാസ്റ്റ് മൊമെന്റിലെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പഠിക്കണമെന്നുള്ള ബോധം, ചിന്ത വരുള്ളൂ. അപ്പോഴത്തേക്ക് സമയം പോയി കഴിയും.
കഴിഞ്ഞ പ്രാവശ്യം ഒരു മാർക്കിന് പോയ ധാരാളം കുട്ടികൾ, ഒന്നാമത് യൂട്യൂബ് ചാനലിലൂടെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുട്ടികൾ ഇടുമ്പം എനിക്ക് വന്ന സങ്കടം ചില്ലറയല്ല. ഞങ്ങളെപ്പോലുള്ള അധ്യാപകർക്ക് മൊത്തം ഒരു മാർക്കിന് പോയി കഴിയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നിങ്ങൾക്ക് തോന്നും കുറച്ചും കൂടെ ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ, ആ കുറച്ചും കൂടെ എന്ന് പഠിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കേണ്ടത് 62 മാർക്ക് കിട്ടുമ്പോഴല്ല. എപ്പോഴാ ചിന്തിക്കേണ്ടത്? മുന്നേ ചിന്തിക്കണം, നേരത്തെ ചിന്തിക്കണം. അപ്പം മക്കളെ ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിക്കോളൂ. അപ്പം ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കേണ്ടവർക്ക് പഠിച്ചു തുടങ്ങാലോ. പിന്നെ നിങ്ങൾക്കുള്ള മുഴുവൻ വർക്കുകളും ഗണിതമധുരം ചാനലുണ്ട്, അതിൻ്റെ USS playlist നിങ്ങളൊന്ന് എടുക്കുക. ആ USS പ്ലേലിസ്റ്റിലുള്ളത് കണ്ടു തീരാൻ തന്നെ എത്ര സമയം വേണം? പിന്നെ നിങ്ങൾ പുതിയ വീഡിയോ അന്വേഷിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ ഇട്ടിരിക്കും. പിന്നെ പരീക്ഷയോടനുബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലൈവായിട്ട് ഡെയിലി ഞാൻ എടുക്കുകയും ചെയ്യാം. അത് ആ ലാസ്റ്റ് ആഴ്ച കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് ഞാൻ ലൈവായിട്ട് എടുക്കാം. അപ്പം ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേലിസ്റ്റ് എടുത്ത് ഓരോ വീഡിയോ കണ്ട് പഠിച്ച് തുടങ്ങിക്കൂടുക. അപ്പം ചില കുട്ടികളൊക്കെ എന്നോട് പറഞ്ഞു, ടീച്ചർ ഒന്നൊരു വീഡിയോ ചെയ്യുക, എന്നാൽ ഞങ്ങൾക്ക് പഠിക്കാനൊരു ഉഷാറ് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊരു ഉഷാറ് വന്നോട്ടെ എന്ന് വിചാരിച്ചാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പം ഇതിന് മുമ്പിട്ട വിശദമായി ചെയ്ത വീഡിയോ നിങ്ങൾ നന്നായിട്ട് കണ്ട് ഒക്കെ മനസ്സിലാക്കുക, വീഡിയോ കണ്ട് പഠിച്ചോളാം. അപ്പോൾ നമ്മുടെ വെക്കേഷൻ അടിച്ചു പൊളിയൊക്കെ മാറ്റിയിട്ട് ഇനി എന്ത് ചെയ്യണം, പഠനത്തിൻ്റെ അടിച്ചു പൊളിയാക്കി മാറ്റുക. Okay, all the best. ഇനി നമുക്ക് ബാക്കി പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Love you all, bye.